ജാസ്മിൻ്റേതൊരു ട്രൂ ലവാണെന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ഒരു ഇന്ന് തന്നെ ചോദിക്കാനൊരു റീസണായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇന്നലെ നടന്നൊരു സംഭവത്തെ ചൂണ്ടിക്കാണിക്കാം. jasmine പനിയൊക്കെ പിടിച്ച് കിടക്കുന്ന സമയത്ത് gabri ഒരു കെയറിങ് ഏട്ടായി ആയിരുന്നു. ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഭക്ഷണം വാരി കൊടുക്കുന്നു, കാര്യങ്ങളൊക്കെ നോക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് പോയി തിരക്കുന്നു. അതിനൊക്കെ പുറമെ ജാസ്മിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് മറ്റേ ഒരു റൊമാൻറ്റിക് സോങ് ഒക്കെ പാടുന്നുണ്ട് നമ്മുടെ gabri. അപ്പോൾ jasmine അതിങ്ങനെ കേട്ടിരിക്കുന്നൊക്കെ ഉണ്ട്. ഇനി മനസ്സിൽ വല്ല ലഡുവും പൊട്ടിയതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. മനുഷ്യനല്ലേ പുള്ളേ, പ്രത്യേകിച്ച് ഒരു പനിയൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അതും ആവാം. എന്താണെങ്കിലും ഇനി അവൻ എന്നോട് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം അങ്ങ് പറയിപ്പിക്കാം, ഇനി കൂടുതൽ വെച്ച് താമസിപ്പിക്കണ്ട, ഉണ്ടെങ്കിൽ അവൻ പറയട്ടെ, എന്നാലൊന്ന് ആലോചിക്കാമെന്നോർത്ത് അങ്ങനെ ചോദിച്ചതാണോ എന്നറിയത്തില്ല. എന്തായാലും ചോദിക്കുന്നുണ്ട്. ഇനി നമ്മുടെ റസ്മിൻ അവിടെ ഇരിക്കുന്നുണ്ടാണ് ഒരു ആക്ഷൻ കട്ട് പറയാൻ ഒരാളവിടെ ഉണ്ട്. അതായത് രണ്ടുപേർക്കിടയിലുള്ള ഒരു സംഭാഷണമല്ല, ഇത് മൂന്ന് പേർക്കിടയിൽ നടക്കുന്ന സംഭാഷണമാണ്. അപ്പോൾ സാധാരണ രീതിയിൽ റിയൽ ലൈഫിലെ പ്രണയമാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ടുപേരെ ഉണ്ടാവുള്ളൂ അല്ലേ? റിയൽ ലൈഫിലെ പ്രണയത്തിൽ ആ പ്രണയിക്കുന്ന രണ്ടുപേർക്കിടയിൽ മൂന്നാമതൊരാൾ ഒരു ആളുടെ ആവശ്യമില്ല. എപ്പോഴാണ് ഒരു മൂന്നാമത്തെ ഒരു ആൾ വരുന്നത്? അതൊരു സിനിമയാണെങ്കിൽ ആക്ഷനും കട്ടും പറയാനായിട്ട് ഒരാളവിടെ വേണം, ഒരു ഡയറക്ടർ വേണം. സോ ഇന്ന് നടക്കാൻ പോകുന്നതൊരു ഡയറക്ഷൻ അല്ല എന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി gabri ചെന്നിരുന്ന് പാടി ഉണർത്തിയതായിരിക്കാം ആ പ്രണയത്തെ. ആ പ്രണയം കേൾക്കാൻ കൊതിച്ചുകൊണ്ട് jasmine ചോദിച്ചു. പക്ഷേ തൃപ്തിയായി വയറ് നിറഞ്ഞ് പറഞ്ഞു. അതായത് എനിക്ക് നിന്നോടുള്ളത് പ്രണയമൊന്നുമല്ല, നിന്നെ കല്യാണം കഴിക്കാനും റിലേഷൻഷിപ്പൊന്നും താല്പര്യമില്ല, പക്ഷേ ഇഷ്ടമാണ്. അതായത് ഒരു ടൈം പാസ്, ഒരു നേരം പോക്ക്, അതാണ് ഗബ്രിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിൻ്റെ ട്രൂ ലവ് നമ്മുടെ gabri സ്വീകരിക്കുമോ അതോ തിരസ്കരിക്കുമോ? ഗബ്രിക്ക് ജാസ്മിനോടുള്ള ഇഷ്ടമെന്ത്? പ്രണയമോ സ്നേഹമോ സൗഹൃദമോ അതോ മറ്റെന്തെങ്കിലുമോ? കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചൂടോടെ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ കണ്ണിമ ചിമ്മാതെ കാത്തു നിൽക്കൂ. തൽക്കാലം ബബായ്.